അബ്ബാസലി മെമ്മോറിയൽ ഫൗണ്ടേഷൻ രണ്ടാമത് പുരസ്കാര വിതരണവും അനുസ്മരണവും 26-ന് വ്യാഴാഴ്ച കാടാമ്പുഴയിൽ വെച്ച് നടക്കുമെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് കാടാമ്പുഴ ടു സ്റ്റാർ ടർഫ് കോർട്ടിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ആസിം വെള്ളിമണ്ണയ്ക്ക് പുരസ്കാരം നൽകും. 10,001 രൂപയും ഫലകവുമാണ് പുരസ്കാരമായി നൽകുന്നത്. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ മുഖ്യാതിഥിയാകും. അബുദാബി കെഎംസിസി സംസ്ഥാന പ്രസിഡന്റ് ഷുക്കൂർ അലി കല്ലുങ്ങൽ, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ജാബിർ എന്നിവർ സംസാരിക്കും. ചടങ്ങിൽ ഭിന്നശേഷി സംഗമവും നടക്കും. വെല്ലുവിളികളെ അതിജയിച്ച് വിദ്യാഭ്യാസം നേടുകയും ഭിന്നശേഷിക്കാരുടെ കൂട്ടായ്മയായ ഡിഫറന്റ്ലി ഏബിൾഡ് പീപ്പിൾസ് ലീഗിൽ ഭാരവാഹിത്വം വഹിച്ച് അവരുടെ ക്ഷേമത്തിനും പുരോഗതിക്കും പ്രവർത്തിക്കുകയും കുറഞ്ഞ കാലത്തിനകം സാമൂഹ്യ കാരുണ്യ മേഖലകളിലെ ഇടപെടലുകളിലൂടെ ശ്രദ്ധേയനാവുകയും ചെയ്ത അബ്ബാസ് അലിയുടെ ഓർമ്മയ്ക്കായി സുഹൃത്തുക്കൾ ചേർന്ന് രൂപവൽക്കരിച്ചതാണ് അബ്ബാസ് അലി മെമ്മോറിയൽ ഫൗണ്ടേഷൻ. ഫൗണ്ടേഷന്റെ രണ്ടാമത് പുരസ്കാരത്തിനായി കമ്മിറ്റി തെരഞ്ഞെടുത്തത് തന്റെ ശാരീരികമായ പരിമിതികളെ മറികടന്ന് വിവിധ മേഖലകളിൽ വിജയം നേടുകയും സാമൂഹ്യ ഇടപെടലിലൂടെ ശ്രദ്ധേയനാവുകയും ചെയ്ത ആസിം വെളിമണ്ണയെയാണ്. പുരസ്കാരത്തിന് അർഹനായ ആസിം 90% വൈകല്യങ്ങളോടെയാണ് കോഴിക്കോട് വെളിമണ്ണയിൽ ജനിച്ചത്. വെളിമണ്ണയിലെ സർക്കാർ lower primary school upper primary school ആക്കുവാനുള്ള നിയമ പോരാട്ടത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. ഉൾച്ചേർക്കൽ വിദ്യാഭ്യാസവും ഉൾച്ചേർക്കൽ സ്പോർട്സും പ്രോത്സാഹിപ്പിക്കുക എന്ന പ്രമേയവുമായി ആസിം വെളിമണ്ണ ഫൗണ്ടേഷൻ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും പ്രചോദനമാകുക, മറ്റുള്ളവർക്ക് കൈത്താങ്ങാവുക എന്നതാണ് ഫൗണ്ടേഷൻ പ്രവർത്തന ലക്ഷ്യം. നെതർലാൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിഡ്സ് റൈറ്റ്സ് ഫൗണ്ടേഷന്റെ ഇന്റർനാഷണൽ ചിൽഡ്രൻസ് പീസ് പ്രൈസിന്റെ അന്തിമ പട്ടികയിൽ ആസിം ഇടം നേടിയിരുന്നു. ആലുവ പെരിയാറിൽ നീന്തി 2024-ൽ Indian Book of Record, Asian Book of Record, World Record Union എന്നിവയിൽ ഇടം നേടി. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം, UNICEF Child Achiever Award, Kalam Foundation Inspire Award, Best Para Swimmer Award എന്നിവയും നേടിയിട്ടുണ്ട്. ഖത്തർ വേൾഡ് കപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ലോകശ്രദ്ധ നേടിയ ഗാനിം അൽ മുഫ്തയുമായി വേൾഡ് കപ്പ് സമയത്ത് കൂടിക്കാഴ്ച നടത്തുകയും പ്രശസ്തരായ ഫുട്ബോൾ താരങ്ങൾക്കൊപ്പം ഗ്രൗണ്ടിലിറങ്ങുന്നതിനും അവസരം ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന പാരാ അത്ലറ്റിക്സിൽ പങ്കെടുത്ത് മെഡൽ നേടുകയും ദേശീയ പാരാലിമ്പിക്സിലേക്ക് യോഗ്യത നേടുകയും ചെയ്തിരുന്നു. തുടർച്ചയായ 2 വർഷങ്ങളിൽ ദേശീയ പാരാ സ്വിമ്മിംഗ് മത്സരത്തിൽ പങ്കെടുത്ത് ആറ് സ്വർണ്ണ മെഡലുകൾ കേരളത്തിനു വേണ്ടി നേടിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ പി വി നാസിബുദ്ദീൻ, കൺവീനർ മൊയ്തീൻ ഷാ കുട്ടിപ്പ, ഭാരവാഹികളായ എ പി ജാഫർ അലി, ജുനൈദ് പാമ്പലത്തി എന്നിവർ പങ്കെടുത്തു. E channel news, Valanchery.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.